ഒരു വണ്ടിക്ക് അതിന് അതിൻ്റെതായ ഒരു മാന്യമായ വില വേണ്ട അല്ലേ?
ഒന്നേ മുപ്പതാണ് ഇവിടെ ചോദിക്കണം, ഒന്നേ ഇരുപത്തഞ്ചിന് കൊടുക്കാം.
ആ കൊള്ളാട്ടോ. അതായത് ശരിക്കും പറഞ്ഞാൽ ഉപയോഗിക്കാനാണെങ്കിൽ ഒരു സ്വിഫ്റ്റ് ഉപയോഗിക്കുന്ന പോലെ ഉപയോഗിക്കാം അല്ലേ?
ഏകദേശം ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം. അതെ, സ്വിഫ്റ്റ് വൺ പോയിൻറ്റ് ടു ഇഞ്ചിനാണ് വരിക, പവർ ഉണ്ടാവും.
ആ ഓക്കെ, രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക് നല്ല അടിപൊളി ഒരു കിഡ് നിങ്ങൾക്ക് കൊണ്ടുപോകാം.
അയ്യായിരം റുപ്യക്ക് അടിപൊളി കിഡ്, ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം ആവശ്യക്കാർക്ക് കേട്ടോ.
ആ അതും പതിനാറ് വണ്ടി അല്ലേ?
പതിനാറ് വണ്ടി, വില ഒന്ന് പതിനഞ്ച്.
ഒന്ന് പതിനഞ്ച് കൊടുക്കാം.
ആൾ വന്നാൽ ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
അടിപൊളി. മാക്സിമം പറ്റുമെങ്കിൽ ലോണും കയറ്റി തരും.
അതെ, ഇത് നമുക്കൊരു ഒന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കാം.
ഇതിപ്പോൾ നമുക്ക് എന്താ വില വരുന്നത്? ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക്.
ഇരുപത്തയ്യായിരം. അതെ, ഇത് നമുക്ക് നാൽപ്പത്തൊമ്പതിനായിരം റുപ്യ കൊടുക്കാം. രണ്ടായിരത്തി ആറ് ഇരുപത്തെട്ട് വരെ പേപ്പറിലെ വണ്ടി നാൽപ്പത്തി എട്ടായിരം നാൽപ്പത്തെട്ടായിരം റുപ്യ കൊടുക്കാം.
ആ വെറും നാൽപ്പത്തി ഒമ്പതിനായിരം രൂപയ്ക്ക് അല്ലേ? നാൽപ്പത്തെട്ടായിരം രൂപ.
എട്ടായിരം റുപ്യ ഇല്ല, ഇതൊരു മൂന്ന് എൺപത്തഞ്ചിന് ഓഫർ പ്രൈസ് കൊടുക്കുക.
വണ്ടി എന്ത് വിലയുണ്ട്?
ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കുക.
ആ പതിനഞ്ച് വണ്ടി മൂന്ന് എൺപത്തഞ്ച് അല്ലേ?
രണ്ടായിരത്തി പതിനഞ്ച് മൂന്ന് എൺപത്തഞ്ച് ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കുക.
ശരിക്കും പറഞ്ഞാൽ ഐ ട്വൻറ്റിക്ക് ഒരു വില ഇല്ലാണ്ടായില്ലേ?
ഒരു വിലയില്ല.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ. മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്ക് പതിനാറ് വണ്ടി എടുക്കാം.
മുപ്പത്തയ്യായിരം.
നമ്മുടെ AL AMEEN USED CARS എന്നുള്ള രണ്ടാമത്തെ എപ്പിസോഡാണ്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കുറേ അധികം വണ്ടികൾ കാണിച്ചു അല്ലേ?
അതെ, അവിടെ ബഡ്ജറ്റ് വണ്ടികൾ കാണിച്ചു.
അതുപോലെ തന്നെ കുറച്ച് അത് ലോ ബഡ്ജറ്റിൽ ഇന്നോവയൊക്കെ കാണിച്ചു തന്നു. അപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ നിങ്ങൾക്ക് കുറച്ച് വണ്ടികൾ കാണിക്കാനുണ്ട്.
എന്നോട്
അതായത് കുറച്ച് പക്കാ ലോ ബഡ്ജറ്റ് വണ്ടികൾ കുറച്ചെണ്ണം ഇവിടെ ഉണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് കാണിച്ചു തരാം. വീഡിയോയിലേക്ക് സ്വാഗതം. തുടങ്ങല്ലേ നമുക്ക്?
ഓ തുടങ്ങാം.
പിന്നെ നമ്മളിപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച പോലെ തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഇല്ല വണ്ടികളൊക്കെ.
കാണിച്ച ക്വാളിറ്റി ഉള്ള വണ്ടികളോ എല്ലാ വണ്ടികളും ക്വാളിറ്റി ഉണ്ട്.
വില കുറച്ച് തരുന്നു എന്ന് ഓർത്തിട്ട് വണ്ടിക്ക് ക്വാളിറ്റി ഇല്ല ആ എന്നൊരർത്ഥമില്ല അല്ലേ?
വില ക്വാളിറ്റി കുറവൊന്നുമില്ല. ഇല്ല, ചെറിയ മൈനസ് പോയിന്റിൽ നമ്മൾ പറഞ്ഞു കൊടുക്കും ഇല്ലത്.
അതെ, എല്ലാ കാര്യങ്ങളും നിങ്ങളോട് പറയും. എന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം എടുത്താൽ മതി.
അതെ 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 അതെ, വില കുറച്ച് കൊടുക്കുക.
പിന്നെ മാക്സിമം വില കുറച്ച് തരും, നല്ല വണ്ടികളും തരും. നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോ, നമ്പറൊക്കെ വെച്ചിട്ടുണ്ട്. എന്തായാലും പിന്നെ വീഡിയോയിൽ നമ്മൾ ഒരുപാട് വണ്ടികൾ കാണിക്കുന്നുണ്ട്, എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവരും ഒന്ന് കണ്ടോട്ടെ അല്ലേ?
അതെ അതെ അതെ, എടുക്കല്ലോ.
ആർക്കെങ്കിലും വേണമെങ്കിൽ എടുക്കാമല്ലോ. ഓക്കെ, അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല. മിസ് ചെയ്യാണ്ട് കഴിഞ്ഞ വീഡിയോ കണ്ടോ, അതിനകത്ത് ലോ ബഡ്ജറ്റിൽ ഇന്നോവ ഉണ്ട് അല്ലേ?
എന്നാ വേണ്ട എന്നാ വേണ്ട.
തുടങ്ങല്ലേ നമുക്കെന്നാ?
ആ തുടങ്ങാം.
ഹസൻ കാപ്പ്, എന്തായാലും നമ്മുടെ ഈ ഒരു എപ്പിസോഡിൽ ആദ്യത്തെ വണ്ടി അല്ലേ?
അതെ അതെ, കിഡ് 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 രണ്ടായിരത്തി പതിനാറ് R X L R X L second ownership, base model base model.
ആദ്യത്തെ വണ്ടി നല്ല അടിപൊളി ഒരു കിഡാണ്. കിഡ് ഏതാ മോഡൽ? പതിനാറ് R X L. ആ R X L എന്ന് പറയുമ്പോൾ അന്നത്തെ മിഡിൽ അല്ല, ബേസ് വണ്ടി എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
അതെ അതെ ഉണ്ടാവുള്ളൂ.
എ സിയും പവർ സ്റ്റിയറിംഗും മാത്രമേ ഉണ്ടാവുള്ളൂ, പവർ വിൻഡോസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. വണ്ടി ഓവറോൾ വൃത്തിയുണ്ട് അല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഇത് ഓടിയതോ?
ഇത് ഓടിയത് ഒന്ന് പന്ത്രണ്ട് ഓടിയുണ്ട്. ഒന്ന് പന്ത്രണ്ട് ഓടി.
ഒന്നേ പന്ത്രണ്ട് ഓടി അല്ലേ?
അതെ, ഇല്ല മേജർ മൈനർ ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
മേജർ പ്രശ്നങ്ങൾ തട്ടുമുട്ട് ഒന്നുമില്ല. ഓക്കെ, ഒന്നേ പന്ത്രണ്ട് ഓടി വണ്ടി, പതിനാറ് മോഡൽ.
അതെ, ഇത് രണ്ട് ലക്ഷത്തി അയ്യായിരത്തിന് കൊടുക്കാം നമുക്ക്.
എന്താ വില നമുക്ക്? രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപ അല്ലേ?
അയ്യായിരം. അതെ അതെ, അയ്യായിരം റുപ്യക്ക് അടിപൊളി കിഡ്, ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം ആവശ്യക്കാർക്ക് കേട്ടോ.
ഓക്കെ, രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക് നല്ല അടിപൊളി ഒരു കിഡ് നിങ്ങൾക്ക് കൊണ്ടുപോകാം. ആ അതും പതിനാറ് വണ്ടി അല്ലേ?
പതിനാറ് വണ്ടി.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനാല് Go one point two engine petrol
Go ആ one point ടൂവില് നിങ്ങൾക്ക് ഫൈവ് സീറ്റ് വണ്ടി അല്ലേ?
five seat വണ്ടി. അതെ
അതായത് ഇത് ഈ ഡാറ്റ്സൺ ആയതുകൊണ്ട് മാത്രം വിലയില്ലാണ്ടായി പോയൊരു വണ്ടി അല്ലേ?
അതെ അതെ അതെ, നല്ല നീറ്റിൽ വണ്ടിയാണ്.
അത്യാവശ്യം നല്ല നീറ്റാണ്. ആ കിലോമീറ്ററോ?
കിലോമീറ്റർ നാൽപ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
പതിനാല് മോഡൽ നാൽപ്പത്തിനാലായിരം. അത് ജെനുവിൻ ആണൊക്കെ ആയിരിക്കും അല്ലേ?
നാൽപ്പത്തിനാലായിരം കിലോമീറ്റർ. അത് ജെന്യൂൻ ആയിരിക്കും.
മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല അല്ലേ?
മേജർ മൈനർ ഒന്നുമില്ല, പക്കാ വണ്ടി. അതെ, വില നമുക്ക് ഒന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കാം ലാസ്റ്റ്.
വിലയോ? ഒന്ന് ഇരുപത്തഞ്ചിനോ?
ഒന്ന് ഇരുപത്തഞ്ചിന് രണ്ടായിരത്തി പതിനാല് പതിനാല് വണ്ടി.
പതിനാല് വണ്ടിയാ. പക്ഷെ എന്താ ചെയ്യുക, ഒരു വണ്ടിക്ക് അതിന് അതിൻ്റെതായ ഒരു മാന്യമായ വില വേണ്ട അല്ലേ?
ഒന്ന് മുപ്പതാണ് ഇവിടെ ചോദിക്കണം, ഒന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കാം.
ആ കൊള്ളാട്ടോ. അതായത് ശരിക്കും പറഞ്ഞാൽ ഉപയോഗിക്കാനാണെങ്കിൽ ഒരു സ്വിഫ്റ്റ് ഉപയോഗിക്കുന്ന പോലെ ഉപയോഗിക്കാം അല്ലേ?
ഏകദേശം ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം. അതെ, സ്വിഫ്റ്റ് വൺ പോയിൻറ്റ് ടു ഇഞ്ചിനാണ് വരിക, പവർ ഉണ്ടാവും, മോശമല്ല.
ആ മോശമില്ല. വൺ പോയിൻറ്റ് ടു പെട്രോൾ വരുന്ന നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
പെട്രോള് നല്ല വൃത്തിയുള്ള വണ്ടി.
അതും ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ഒരു മാരുതി കിട്ടുന്ന പൈസക്കാണ് നിങ്ങൾക്ക് തരുന്നത്.
ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം. അതെ അതെ.
നോയിക്കോളൂ, ക്വാളിറ്റിയുള്ള വണ്ടി. അതുപോലെ തന്നെ ഈ അൾട്ടോ ആണെങ്കിലോ
ഇത് രണ്ടായിരത്തി ആറ് L X, low budget L X, വളരെ ലോ ബഡ്ജറ്റ്.
low budget അല്ലേ? വളരെ വളരെ ലോ ബഡ്ജറ്റ്. ഇത് നമുക്ക് എന്താ വില?
ഇത് വണ്ടി ഒന്ന് ടയറും കാര്യമൊക്കെ അപ്പോളോൻ്റെ പുത്തൻ ടയറുണ്ട്.
ആ
ഏകദേശം ഫ്രണ്ട് രണ്ടെണ്ണം പുതിയതാണ്, ബാക്ക് ഒരു എൺപത് ശതമാനം ഉണ്ട്.
ആ
പിന്നെ അതിൻ്റെ പേപ്പർ രണ്ടായിരത്തി ആറാകുമ്പോൾ സാധാരണ ഇരുപത്താറിൽ തീരും.
ആ കാരണം വൈകിയാ എടുത്തിട്ടുണ്ടാവും അല്ലേ?
ഇത് ഇരുപത്തെട്ട് വരെ പേപ്പറുണ്ട്. അതെ അതെ രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ ഫിറ്റ്നസ് ഉണ്ട്.
ഓക്കെ.
ടാക്സി ഇരുപത്താറിൽ തീരും, ഫിറ്റ്നസ് ഇരുപത്തെട്ട് വരെ ഉണ്ട്.
ആ ഇത് നമുക്ക് എന്താ വില?
ഇത് നമുക്ക് നാൽപ്പത്തൊമ്പതിനായിരം റുപ്യ കൊടുക്കാം. രണ്ടായിരത്തി ആറ് ഇരുപത്തെട്ട് വരെ പേപ്പറിലെ വണ്ടി നാൽപ്പത്തി എട്ടായിരം നാൽപ്പത്തെട്ടായിരം റുപ്യ കൊടുക്കാം.
ആ വെറും നാൽപ്പത്തി ഒമ്പതിനായിരം രൂപയ്ക്ക് അല്ലേ? നാൽപ്പത്തെട്ടായിരം രൂപ.
എട്ടായിരം റുപ്യക്ക്.
അതായത് എ സിയും പവർ സ്റ്റിയറിംഗും ഉള്ള വണ്ടി, എ സി മാത്രം.
ഈ പവർ സ്റ്റിയറിംഗ് ഉണ്ടാവില്ല, A C L X ആണ്, എൽ എക്സ് ആണ്. അതെ അതെ ഈ മാരുതിൻ്റെ പഠിത്തക്കാർക്ക് ഉപയോഗ പാർട്ടിക്കും പറ്റും.
അടിപൊളി കേട്ടോ. അപ്പോൾ എൽ എക്സ് ആണ്, നോക്കിക്കോളൂ. വെറും നാൽപ്പത്തി ആ ഇത് ഉപയോഗിക്കാൻ എന്താ കുഴപ്പമല്ലേ?
ടയറും കാര്യമൊക്കെ ഉണ്ട്, അല്ല ഒരു കുഴപ്പമില്ല.
അടിപൊളി. നാൽപ്പത്തി എട്ടായിരം രൂപയ്ക്ക് മിസ് ചെയ്യണ്ട, നോക്കിക്കോളൂ.
നാൽപ്പത്തെട്ടായിരം മിസ് ചെയ്യണം.
ഇതാണെങ്കിലോ
ഇതാണ് ഈ രണ്ടായിരത്തി പന്ത്രണ്ട് എൽ എക്സ്.
പന്ത്രണ്ട് എൽ എക്സ്.
അതെ, ഇത് എ സി പവർ വിൻഡോ സെൻട്രലൊക്കെ വരുന്ന വണ്ടിയാണ്.
എന്ത് വിലയുണ്ട്? ആ
ഇത് മെയിൻ ഗ്ലാസ്സിന് ചെറിയ ക്രാക്ക് ഉണ്ട്, നിങ്ങൾ കാണുന്നുണ്ടാവില്ല.
നിങ്ങൾ ഇതിൻ്റെയൊക്കെ കേസ് വിട്, കാരണം പന്ത്രണ്ട് വണ്ടിയല്ലേ,
ആ അല്ല പറഞ്ഞു കൊടുക്കണല്ലോ നമ്മൾ. പന്ത്രണ്ട് വണ്ടി. ഇതൊരു നാൽപ്പത്തഞ്ച് റുപ്യ കൊടുക്കാം, നാൽപ്പത്തയ്യായിരം. അതെ
നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക്. ഓക്കെ. അപ്പോൾ പിന്നെ എന്താ പറയുക, ഒന്നും എനിക്ക് ഇത്രയും വലിയൊരു മുതൽ കൊടുക്കുന്നില്ല അല്ലേ?
അതെ അതെ പക്ക റണ്ണിങ്.
റണ്ണിങ് ഒക്കെ അല്ലേ? അടിപൊളി. നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് നാനോയും നാൽപ്പത്തെട്ടായിരം രൂപയ്ക്ക് ഇതാ അൾട്ടോയും.
അതെ ആൾട്ടോയും ആൾട്ടോയും ഒക്കെ ക്വാളിറ്റി വണ്ടി,
ഇത് നിങ്ങൾ മിസ് ചെയ്യരുത് കേട്ടോ, നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളാണ് രണ്ടും. അതുപോലെ തന്നെ നല്ല റെഡ് കളറിൽ അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു വണ്ടി അല്ലേ?
നല്ല ക്വാളിറ്റി വണ്ടി.
ഇതേതാ മോഡല്?
ഇത് രണ്ടായിരത്തി പത്ത് എൽ എക്സ് ഐ, പത്ത് L X I.
പത്ത് എൽ എക്സ് I. ആ പത്ത് വണ്ടി.
I കിലോമീറ്റർ എൺപതിനായിരം കിലോമീറ്റർ, ഓണർഷിപ്പ് രണ്ട്, സെക്കൻഡ് ഓണർഷിപ്പ്.
കിലോമീറ്റർ ഒക്കെ എത്ര ഓടി ഉണ്ടാവുക? ആ ഓണർഷിപ്പ് രണ്ടാമത്തെ അല്ലേ?
അതെ,
രണ്ട് വണ്ടിയുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടിൻ്റെ ബാക്ക് നിങ്ങളൊന്ന് കണ്ടോ, മറ്റേ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഇന്റീരിയർ അത്യാവശ്യം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, പക്ക പക്ക.
ആ സീറ്റ് കവറൊന്നും മോശമില്ല അല്ലേ? പത്താണ്, എൽ എക്സ് I ആണ്,
പത്താണ് മോഡൽ. അതെ, പത്ത് പതിനൊന്നാം മാസം പേപ്പർ വരുന്നുള്ളൂ. അതെ, ഒന്നും ഒരു റീപ്ലേസും ഇല്ല.
പേപ്പർ ഉണ്ട് അല്ലേ? മെയിൻ ഗ്ലാസ് ഒന്നും മാറിയില്ലല്ലോ. വിലയോ?
വില ഒന്ന് പതിനഞ്ച്.
ഒന്ന് പതിനഞ്ച് കൊടുക്കാം.
ആൾ വന്നാൽ ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
അടിപൊളി. മാക്സിമം പറ്റുമെങ്കിൽ ലോണും കയറ്റി തരും.
അതെ, ഇത് രണ്ടായിരത്തി പത്ത് സെയിം വണ്ടി,
ഇതോ പത്ത് സെയിം വണ്ടി അല്ലേ? ഇത് അതിനേക്കാളും കുറച്ചുകൂടി നല്ല ക്ലീൻ അല്ലേ?
ക്ലീൻ ഉണ്ട്. ഇതിന് ചെറിയ റീപ്ലേസ് ഉണ്ട്.
എന്തല്ലേ?
ഇതൊരു ഒന്ന് അഞ്ചിന് കൊടുക്കാം. ഇത് ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്, മാത്രമേ ഉള്ളൂ മാത്രമേ ഉള്ളൂ.
ആ ഫ്രണ്ട് ഗ്ലാസ് മാത്രമേ ഉള്ളൂ. അതൊക്കെ ഒരു വലിയ പ്രശ്നമാക്കണോ അല്ലേ?
ആ അതെ, പത്ത് വണ്ടി ഒന്ന് അഞ്ചിന് കൊടുക്കാം, അയ്യായിരം.
പത്ത് വണ്ടിയല്ലേ, ഒരു ലക്ഷത്തി അയ്യായിരം രൂപ. പക്ഷേ ഹെഡ്ലൈറ്റ് ഒക്കെ നല്ല അടിപൊളി ക്ലീനാണ്.
നല്ല ക്ലീനാണ്.
ഒരു ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക് അത് നിങ്ങൾക്ക് കൊണ്ടുപോകാം.
അയ്യായിരം റുപ്യക്ക് എൽ എക്സ് I.
അതെ. ഈക്കോ ആണെങ്കിലോ
ഈക്കോ രണ്ടായിരത്തി പത്ത് മോഡൽ പതിനൊന്ന് റൈസർ റൈസർ എ സി വണ്ടി, വൃത്തിയുണ്ട്.
പത്ത് പതിനൊന്ന് വണ്ടി അല്ലേ? അത്യാവശ്യം വണ്ടി വൃത്തിയുണ്ട് അല്ലേ?
എ സി വണ്ടിയാണ്.
എ സിയും പവർ സ്റ്റിയറിംഗും ഉണ്ടോ?
ഇല്ല, പവർ സ്റ്റിയറിംഗ് ഈക്കോയിൽ വരില്ല, പുതിയതിനും വന്നിട്ടില്ല.
വരില്ല. ഈ പുതിയതും വന്നിട്ടില്ല അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും എ സി ഉള്ള വണ്ടിയാണ്, ഈക്കോ ആണ്. ഇത് കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്ന് നാല് ഓടിയുണ്ട്, ഒന്ന് നാല് ഓടിയുണ്ട്.
ഒന്ന് നാല്. വലിയ കഥയൊന്നുമില്ല അല്ലേ?
അതെ അതെ, പെട്രോൾ വണ്ടിയല്ലേ.
പിന്നെ മേജർ ആക്സിഡൻറ്റ് ഒന്നുമില്ല.
ഇല്ലല്ല, മേജർ മൈനർ ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
അപ്പോൾ ആവറേജ് കണ്ടീഷനാണ് കേട്ടോ, ടോപ്പ് കണ്ടീഷൻ ഒന്നും ഒരിക്കലും പറയില്ല.
അതെ, സീറ്റ് കവറും കാര്യമൊക്കെ ഇതൊക്കെ അങ്ങനത്തെ കാറ്ററിംഗ് ടീമിൻ്റെ വണ്ടികളാണ്.
ആ അതെ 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 അതെ. ഇതിപ്പോൾ നമുക്ക് എന്താ വില വരുന്നത്?
ഇത് നമുക്കൊരു ഒന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കാം, ഇരുപത്തയ്യായിരം.
ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക്.
അതെ
അത് മോശമൊന്നുമില്ല കേട്ടോ. അതായത് ഒന്നുമല്ല, ഇത്രയും വലിയ വണ്ടിയല്ലേ അല്ലേ?
അതെ, ചെറിയ ഏർപ്പാടുകാർക്കൊക്കെ പറ്റും.
ഒന്ന് ഇരുപത്തഞ്ചിന് നിങ്ങൾക്ക് അതെടുത്തോണ്ട് പോവാം. പത്ത് വണ്ടി അല്ലേ?
പത്ത് വണ്ടി, പത്ത് പതിനൊന്ന് റൈസർ, ഇരുപത്താറിലെ പേപ്പർ വരുള്ളൂ.
ഇതാണെങ്കിലോ? ആ ഐട്ടനോ?
ഐട്ടൻ രണ്ടായിരത്തി എട്ട് മോഡലാണ്, ഇരുപത്തെട്ട് വരെ പേപ്പറിലെ സ്പോർട്സ് പേപ്പറിലുണ്ട്.
എട്ട് മോഡൽ ഇരുപത്തെട്ട് വരെ പേപ്പർ ഉണ്ട് അല്ലേ?
അതെ, നല്ല വൃത്തിയിലുണ്ട്.
അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് അല്ലേ? ഇതിപ്പോൾ കിലോമീറ്റർ ഒക്കെ ആണെങ്കിലോ?
കിലോമീറ്റർ അതൊന്നും കാണിക്കണില്ല.
ഇത് സ്പോർട്സ് അല്ലേ, ഇത് മാഗ്നയാ.
ആ മേഘന മേഘന പൈസ
ആ കിലോമീറ്റർ പക്കയല്ല അല്ലേ?
കിലോമീറ്റർ കാണിക്കണില്ലേ മീറ്ററിൽ, ഡഡാ മീറ്റർ.
ഓ ഡെഡായി അല്ലേ?
ആ
ഓക്കെ. അപ്പോൾ ഇത് നമുക്ക് വിലയും കൂടി നിങ്ങളൊന്ന് പറയും.
വില നമുക്ക് ഒന്ന് ഇരുപതിന് കൊടുക്കാം, ഇരുപതിന്.
ഒന്ന് ഇരുപതിന്.
ഇരു രണ്ടായിരത്തി എട്ട് ഇരുപത്തെട്ട് വരെ പേപ്പറിലെ വണ്ടി, പേപ്പറിലെ വണ്ടി.
മോഡൽ ഏതാ പറഞ്ഞേ? എട്ട് വണ്ടി അല്ലേ? ഇരുപത്തെട്ട് വരെ പേപ്പറുണ്ട്.
ഒന്ന് ഒന്ന് ഇരുപത്തി ഒന്ന് ഇരുപത്.
ഒന്ന് ഇരുപതിന് കൊടുക്കാം ലാസ്റ്റ്. അതെ, ചെറിയ മാറ്റം.
എന്തെങ്കിലും കുറയുകയും ചെയ്യില്ലേ?
ഒന്നേ മുപ്പത് വയ്ക്കുന്ന വണ്ടിയാണ്, ഇരുപതിന് കൊടുക്കുക.
ആ ആ
ഞാൻ എന്തെങ്കിലും ചെറിയ പൊട്ടിച്ച് കൊടുക്കുക. റീപ്ലേസും കാര്യമൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? അതുപോലെ തന്നെ ഇത് അത്യാവശ്യം നല്ലൊരു എലൈറ്റ് ഷേപ്പിലുള്ള ഐറ്റം ഉണ്ട് അല്ലേ?
ഫ്ലൂഡിക്ക് ഫ്ലൂഡിക്ക് സൈക്കിൾ ഫ്ലൂഡിക്ക് ഫ്ലൂഡിക്ക്.
സോറി, എലൈറ്റ് അല്ല, ഫ്ലൂയിഡിക് അല്ലേ? ആ, ഇത് മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് ഡീസൽ, പതിമൂന്ന് ഡീസലാണ്.
പതിമൂന്ന് ഡീസലാണ്. അടിപൊളി. ഇന്നത്തെ അലവിലൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ, അഡീഷണൽ ചെയ്താണ്, നല്ല വൃത്തിയുണ്ട്.
നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഓടിയതോ?
ഓടി ഒന്നേ സംതിങ് ഓടിയുണ്ട്.
ഒന്ന് സംതിങ് എന്തായാലും ഓടും.
അതെ,
പതിനൊന്നാവുമ്പോൾ അല്ലേ? പതിമൂന്ന്, സോറി, ആ പതിമൂന്ന്.
പതിമൂന്ന് പതിമൂന്ന്.
ഇത് വേരിയൻ്റ് ഏതാ?
ഇത് വേരിയൻ്റ് സ്പോർട്സ് സ്പോർട്സ് എല്ലാം വരും, എല്ലാം വരും.
സ്പോർട്സ് ആണ്. ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവും അല്ലേ? മോശമൊന്നുമില്ല കേട്ടോ. അതായത് ക്ലൈമറ്റ് കൺട്രോൾ എ സി അടക്കം വരുന്ന വണ്ടിയാണ്.
അതൊക്കെ വില നമുക്ക് രണ്ട് എഴുപതിന് കൊടുക്കാം.
വിലയോ? രണ്ട് എഴുപതിന് പതിമൂന്ന് വണ്ടി അല്ലേ?
എഴുപതിന് പതിമൂന്ന് വണ്ടി രണ്ടര വരെയൊക്കെ ഫിനാൻസും ചെയ്ത് കൊടുക്കാം.
അടിപൊളി. ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനാറ് റീ വണ്ടിയാണ്.
പതിനാറ് റീ പെട്രോൾ അല്ലേ?
പെട്രോള് പെട്രോള് ഓടിയത് തൊണ്ണൂറായിരം കിലോമീറ്റർ.
ഓടിയതോ? ആ, വിലയോ?
വില നമുക്ക് രണ്ട് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
രണ്ട് തൊണ്ണൂറ്റഞ്ചിനോ?
രണ്ട് തൊണ്ണൂറ്റഞ്ച്, പതിനാറ് വണ്ടി. സീറ്റ് കവറും കാര്യമൊക്കെ ഒന്നും ചെയ്യാണ്ട് കേട്ടോ, അപാകതകളൊന്നുമില്ല.
പതിനാറ് വണ്ടി. ആ, വേറെ അപാകതയൊന്നുമില്ലല്ലോ?
പെട്രോളാണ്, ഒന്നുമില്ല.
മേജർ റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
ഇത് സത്യം പറഞ്ഞാൽ ഇത് ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടില്ലല്ലോ.
മാറി മാറിയിട്ടുണ്ട് മാറിയിട്ടുണ്ട്. ഇത് ടാഗും ടൈമിൽ മാറിയും.
ആ, കൊള്ളാം അല്ലേ?
രണ്ട് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം, ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
ആ, ഫുൾ ഓൺ ചെയ്യാം. അടിപൊളി കേട്ടോ.
ചെറുതായിട്ടൊന്ന് വണ്ടി കഴിച്ച് വൃത്തിയാക്കാണ്ട്.
അതെ അതെ അതെ. ഇയോൺ ആണെങ്കിലോ?
ഇയോണ് രണ്ടായിരത്തി പതിനഞ്ച് മാഗ്ന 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 പ്ലസ്.
പതിനഞ്ച് മാഗ്നയാണ്. ഓടിയതോ?
ഓടിയത് എഴുപത്തെട്ടായിരം കിലോമീറ്റർ.
എഴുപത്തെട്ടല്ലേ?
അതെ, ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്, വേറെ പരിക്കുകളൊന്നുമില്ല, ഒന്നുമില്ല.
എന്തെങ്കിലും അപാകത പറയാനുണ്ടോ? ഒന്നുമില്ല. ഓക്കെ, വണ്ടി വൃത്തിയുണ്ട്, അതാണ് മെയിനായിട്ട് പറയേണ്ടത്.
നല്ല വൃത്തിയുള്ള വണ്ടി, നല്ല കളറുമാണ്.
വിലയോ?
വില നമുക്ക് രണ്ട് അഞ്ച് അയ്യായിരം.
രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപ. അതുപോലെ തന്നെ ദാ ഇതാണെങ്കിലോ ക്വിഡ്
ഇത് രണ്ടായിരത്തി പതിനാറ് വൺ ലിറ്റർ ക്വിഡ്, വൺ ലിറ്റർ, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
പതിനാറ് വൺ ലിറ്റർ അല്ലേ? ആ, മോശമല്ലല്ലോ കണ്ടീഷൻ അല്ലേ? ആ,
അടി അഡീഷണൽ അലേവിലും കാര്യമൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് എന്താ വില വരുന്നത്?
ഇത് നമുക്ക് രണ്ട് അൻപത്, രണ്ടര ലക്ഷം രൂപ.
രണ്ടര ലക്ഷം രൂപ.
വൺ ലിറ്റർ ആട്ടെ, നമ്മൾ രണ്ടേ പത്തിൻ്റെ ഇരുപതിൻ്റെ ഒക്കെ കാണിച്ചിട്ടുണ്ട് അപ്പുറത്ത്.
ആ, അതെ അതെ അതെ, വൺ ലിറ്റർ വണ്ടി അല്ലേ?
അതെ അതെ, നല്ല വൃത്തിയുള്ള വണ്ടി.
അതും അലവിൽ ചെയ്ത നല്ല വൃത്തിയുള്ള വണ്ടി. ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് ജാസ് പെട്രോളാണ്, വി എക്സ് വേരിയൻറ്റ്,
ജാസ്. ആ, വി എക്സ് എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു അന്നത്തെ ഫുൾ ഓപ്ഷൻ അല്ലേ?
അന്നത്തെ ഫുൾ ഓപ്ഷൻ.
പതിനഞ്ചല്ലേ?
പതിനഞ്ച് കിലോമീറ്റർ എൺപത്തിരണ്ടായിരം, പെട്രോളാണ്.
കിലോമീറ്ററോ? എൺപത്തി രണ്ടായിരം പെട്രോൾ അല്ലേ?
രണ്ടായിരം. അതെ,
അതായത് മോശമൊന്നുമില്ല കേട്ടോ. വി എക്സ് എന്ന് പറയുമ്പോൾ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
മോശം നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
മെയിൻ ക്ലാസ്സിൽ ഈ മൂലയ്ക്ക് ചെറിയൊരു ക്രാക്ക് ഉണ്ട് അല്ലേ?
മെയിൻ ചെറിയൊരു ക്രാക്ക് ഉണ്ട്. അതെ, മാറിയില്ല മാറിയില്ല.
മാറിയിട്ടില്ലല്ലോ ഇതുവരെ. വിലയോ?
വില നമുക്കൊരു നാല് പത്തിന് കൊടുക്കാം, പത്തിന് കൊടുക്കാം.
നാല് പത്തിന് പതിനാറ് ഉറപ്പായിട്ടും കിട്ടുമല്ലോ.
ഏകദേശം ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓ, നല്ല ക്വാളിറ്റിയിലുള്ള വണ്ടി.
അത്യാവശ്യം വൃത്തിയുള്ള നല്ല ക്വാളിറ്റിയുള്ള വണ്ടി അല്ലേ? ഇതൊക്കെ നല്ലൊരു ടെറാനോയും കൂടി ഉണ്ടല്ലോ.
ടെറാനോ രണ്ടായിരത്തി പതിനാല് പതിനാല് ഇത് പതിനാറാണ് രജിസ്ട്രേഷൻ വരുന്നത്.
പതിനാല്. ആ,
പേപ്പർ മുപ്പത്തൊന്ന് വരെ ഉണ്ടാവും.
അടിപൊളി. അതായത് പതിനാറിലാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് അല്ലേ?
രജിസ്റ്റർ ചെയ്തത് വണ്ടി.
ആ, ഫുൾ ഓപ്ഷനാ.
അതെ, ഫുൾ ഓപ്ഷനാണ്.
അലൈ വീൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട്. എക്സ് വി ആ അല്ല, വൺ ടെൻ ആണ്, വൺ ടെൻ ആണ്.
ഇത് എയ്റ്റി ഫൈവാ? വൺ ടെൻ ആണല്ലേ? വൺ ടെൻ ആയതുകൊണ്ടാണ് അലവിലൊക്കെ വരുന്നത് അല്ലേ?
അതെ,
പിന്നെ ഇതിനൊന്നും പിന്നെ ബട്ടൺ ഷാർട്ടൊന്നും വരില്ല.
ബട്ടൺ സ്റ്റാർട്ട് വരില്ല.
ആ, എക്സ് വി ആണ്.
എക്സ് വി ആണ് ഫുൾ ഓപ്ഷൻ. ഒന്നേ മുപ്പത്തഞ്ച് ഓടി, സിംഗിൾ ഓണർഷിപ്പ്.
ആ, നല്ല സീറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അതെ അതെ,
വണ്ടി ലോക്ക്, അതുകൊണ്ടാണ്. നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്താൽ ഫുൾ ഡീറ്റെയിൽസ് അയച്ചു തരും. എന്തെങ്കിലും അപാകത ഉണ്ടോ?
അപാകതകളൊന്നുമില്ല.
ആ
ഈ റെഡ് ലൈറ്റ് നമ്മൾ ആ ഷിഫ്റ്റ് പറഞ്ഞാൽ ചെറിയ പൊട്ടുണ്ട്, അത് മാറ്റി കൊടുക്കാം, മാറ്റി കൊടുക്കാം.
ആ മാറ്റി കൊടുക്കാം അല്ലേ?
അതെ, വില നമുക്കിതൊരു മൂന്ന് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
വിലയോ? മൂന്ന് മുപ്പത്തഞ്ചിന്.
മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം.
ആ, ഉറപ്പല്ലേ, സുഖമായിട്ട് കിട്ടും കേട്ടോ.
ആവശ്യക്കാർക്ക് ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കും. അതെ അതെ, കിലോമീറ്റർ ഒന്ന് മുപ്പത്തഞ്ച് ഓടിയുണ്ട്.
കിലോമീറ്റർ എത്രയായിരുന്നു നിങ്ങൾ പറഞ്ഞേ? ആ, അത് പക്കയല്ലേ വണ്ടി, കുഴപ്പമൊന്നുമില്ല.
അതൊക്കെ പക്ക സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയല്ലേ,
ഓക്കെ, അപ്പോൾ എന്തായാലും വൺ ടെൻ ആണ്, മോശമില്ല.
വൺ ടെൻ
മൂന്ന് മുപ്പത്തഞ്ചിന് എന്തായാലും വേറെ എവിടെ കിട്ടാൻ സാധ്യതയില്ല അല്ലേ?
കിട്ടാൻ ചാൻസ് കുറവാണ്.
അതെ അതെ, പതിമൂന്നാണ് കേട്ടോ. അതുപോലെ തന്നെ ദേ ഈ ഡസ്റ്റർ ആണെങ്കിലോ?
ഇത് പതിനേഴ് automatic R X Z, automatic R X Z diesel.
ആ, automatic ഡീസലാ. ആ, എ എം ടി വരും അല്ലേ?
അതെ, എ എം ടി അല്ല, എ ടി വരിക.
Diesel automatic one ടെന്നാ വരിക. എ ടിയാ? അത്യാവശ്യം വണ്ടി മോശമൊന്നുമില്ല. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും പതിനേഴാണ്. ആർ എസ് എസ് അല്ല പറഞ്ഞത്?
R X Z.
R X Z full option വണ്ടി അല്ലേ?
Z. അതെ അതെ.
എല്ലാവിധ ഫീച്ചേഴ്സും കമ്പനി ഫിറ്റഡ് ആയിട്ട് തന്നെ വരും.
എല്ലാ ഫീച്ചേഴ്സും വരും.
പിന്നെ ഇത് എ എം ടി ആട്ടോ. A M T A T അല്ല.
M T M T റീപ്ലേസ് ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ? ഒന്നുമില്ല. എന്താ വില?
ഇത് നമുക്ക് ആറ് മുപ്പതിന് കൊടുക്കാം. ആറ് ലക്ഷത്തി മുപ്പതിനായിരം.
ആറ് മുപ്പത്. അതും പതി പതിനേഴ് പക്ക.
പതിനേഴ് വണ്ടി, ഓട്ടോമാറ്റിക്, പക്ക പക്ക വണ്ടി, ഒരു ആക്സിഡൻറ്റ് ഒന്നും.
ആ ആക്സിഡന്റ് ഒന്നുമില്ലല്ലോ? അടിപൊളി. അതുപോലെ തന്നെ അതാ ഇതാണെങ്കിലോ ഡസ്റ്റർ അല്ല സോറി
അത് രണ്ടായിരത്തി പത്തൊമ്പത് Z D I plus Brezza rare Pisa.
Brezza പത്തൊമ്പത് Z D I plus diesel automatic ആണ് അല്ലേ?
Z D I plus diesel automatic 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 single owner, proper company service, correct service.
അടിപൊളി. അതെ അല്ലേ? എത്രയാ ഓടി?
ഇത് ഒന്ന് ഇരുപത് ഓടി, കറക്റ്റ് സർവീസ് ഉണ്ട്.
സർവീസ് ഉണ്ട് അല്ലേ? ഒന്ന് ഇരുപതെന്നൊക്കെ പറയുമ്പോൾ നോർമൽ ഓട്ടോ ആണ്.
അതെ അതെ, പത്തൊമ്പത് വണ്ടിയല്ലേ,
ആ ഇതും പിന്നെ ലോക്കാണ്. നിങ്ങൾ ഫോട്ടോ ഒക്കെ അയച്ചു തരും. അപാകതകൾ എന്തെങ്കിലും സർവീസ് ഉണ്ട് അല്ലേ?
ഒരു അപാകതയില്ല, കറക്റ്റ് സർവീസിലെ വണ്ടി, സർവീസിലെ വണ്ടി. അതെ, നല്ല വൃത്തിയിലെ വണ്ടി.
നല്ല വൃത്തിയുണ്ട് കേട്ടോ, അതാണ് മെയിനായിട്ട് പറയേണ്ടത്. ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് നമുക്ക് എട്ട് എൺപതിന് കൊടുക്കാം. എട്ട് ലക്ഷത്തി എൺപതിനായിരം.
എട്ട് എൺപത്.
രണ്ടായിരത്തി പത്തൊമ്പത് Z D I plus automatic Brezza, single ownership.
ആ കുറയാനുണ്ടോ?
Maximum കുറച്ചിട്ടാണത്, ആൾ വരുമ്പോൾ ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
ആ എന്തായാലും ഒന്നും കൂടി കൊടുക്കാം അല്ലേ?
അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും എട്ട് എൺപതിന് നല്ല വൃത്തിയുള്ള വണ്ടി നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ, മാക്സിമം കുറച്ച് തരും. അതുപോലെ തന്നെ സ്കോർപ്പിയോ ആണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനൊന്ന് എം ഹോക്ക്.
പതിനൊന്ന് എം ഹോക്കാണ്.
എം ഹോക്ക്, അതെ,
അലോയ് വീൽസ് ചെയ്തിട്ടുണ്ട്.
അഡീഷണൽ ചെയ്താണ് അലൈവിൽ.
അതെ അതെ, നല്ല വൃത്തിയുണ്ടല്ലോ വണ്ടി.
നല്ല വൃത്തിയിലെ വണ്ടിയാണ്.
പതിനൊന്ന് മോഡൽ ഇത് ഓടിയതൊക്കെയോ?
ഓടിയത് ഒന്ന് ഇരുപത്തിനാല്.
ജന മിനിറ്റ് പറയണ്ട അല്ലേ? ഹിസ്റ്ററി ഉണ്ടോ?
ഹിസ്റ്ററി നമ്മൾ ചെക്ക് ചെയ്തില്ല, പതിനൊന്നല്ലേ.
ചെക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ വണ്ടി നോക്കിയിട്ട് എടുത്തോളുക.
അതെ,
ഓവറോൾ വണ്ടി ക്ലീൻ ആണ് കേട്ടോ, അതാണ് മെയിനായിട്ട് പറയേണ്ടത്.
ക്ലീനാണ്,
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. വിലയോ?
വില മൂന്ന് പതിനഞ്ചിന് കൊടുക്കുക.
മൂന്ന് പതിനഞ്ചിനല്ലേ?
എം ഹോക്കാട്ടോ, മൂന്ന് പതിനഞ്ചിന് കൊടുക്കുക.
പതിനൊന്ന് വണ്ടി അല്ലേ?
പതിനൊന്ന് വണ്ടി, ഒരു അപാകതയില്ല.
ഓക്കെ, വേറെ അപാകതയൊന്നുമില്ലല്ലോ? ഓക്കെ, മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം രൂപ പതിനൊന്ന്.
പതിനയ്യായിരം. അതെ അതെ, അടുത്ത വർഷം എട്ടാം മാസം പത്താം മാസം വരെയൊക്കെ ഉണ്ട്.
പേപ്പർ അടുത്ത വർഷം വരെ ഉണ്ടാവും. അതെ അതെ അതെ. ലോണും കയറില്ല മാക്സിമം?
ലോൺ കയറും. രണ്ട് ശ്രീരാമ കയറുള്ളൂ, രണ്ട് രണ്ട് പത്ത് ലെവലിലൊക്കെ ലോൺ ചെയ്ത് കൊടുക്കും.
ആ കയറും അല്ലേ? ഇതാണെങ്കിലോ എർട്ടിക
ഇത് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് ഹൈബ്രിഡ്.
പതിനഞ്ച് പതിനാറ് ഹൈബ്രിഡ് ആണ്.
ഹൈബ്രിഡ് ഓടിയത് ഒരു ലക്ഷത്തി പതിനെട്ടായിരം കിലോമീറ്റർ.
ഓടിയതോ? ഒന്ന് പതിനെട്ട് ഓടി അല്ലേ?
അതെ അതെ, വൃത്തിന്റെ വൃത്തി.
ആ വണ്ടി അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഡീസലല്ലേ ഇത്?
ഡീസൽ ഹൈബ്രിഡ് V D V D.
ആ വി ഡി ഐയാ? എന്താ വില?
ഇത് നമുക്ക് അഞ്ച് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച്.
അഞ്ച് ഇരുപത്തഞ്ച്. ആ വൃത്തിയുണ്ടല്ലോ വണ്ടി, ഒന്നും റീപ്ലേസും ഇല്ല.
വൃത്തി നല്ല ക്വാളിറ്റി ഉണ്ട്. എർട്ടിക റയറാണ് ഇപ്പോൾ, ഒന്നും റീപ്ലേസ് ഇല്ല, ന്യൂ ഷേപ്പാണ്.
ഓക്കെ, ന്യൂ ഷേപ്പാണ്. അത് നിങ്ങൾ മിസ് ചെയ്യണ്ട. അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്കാണ് തരുന്നത്.
ഇരുപത്തയ്യായിരം. അതെ അതെ, കുറച്ച് കൊടുക്കുക, കുറച്ച് കൊടുക്കുക.
അത് നിങ്ങൾക്ക് മാക്സിമം എന്തെങ്കിലും കുറയാണ്ട് കുറച്ചും തരും കേട്ടോ. നല്ലൊരു I twenty കൂടി കാണിച്ചു കൊടുത്താലോ?
ഓ, I twenty കാണിക്കാം.
ഇതേതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് സ്പോർട്സാണ്, പെട്രോള്.
പതിനഞ്ചാണ്. പെട്രോൾ അല്ലേ?
Petrol Petrol ഓടിയത് എഴുപത്തെട്ടായിരം കിലോമീറ്റർ.
sports petrol. ഓടിയതോ?
റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
ആ ഒന്നുമില്ല. വണ്ടി എന്ത് വിലയുണ്ട്?
ഇല്ല, ഇതൊരു മൂന്ന് എൺപത്തഞ്ചിന് ഓഫർ പ്രൈസ് കൊടുക്കുക, ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കുക.
ആ പതിനഞ്ച് വണ്ടി മൂന്ന് എൺപത്തഞ്ച് അല്ലേ?
രണ്ടായിരത്തി പതിനഞ്ച് മൂന്ന് എൺപത്തഞ്ച് ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കുക.
ശരിക്കും പറഞ്ഞാൽ ഐ ട്വൻറ്റിക്ക് ഒരു വില ഇല്ലാണ്ടായില്ലേ?
ഒരു വിലയില്ല. ഇതിൻ്റെ മൂന്നാല് ആ പെട്രോളാണ്, പെട്രോൾ നാല് നാലേകാല് വരും വില വരും.
പെട്രോൾ ആയതുകൊണ്ടാണ്. ആ വരും. ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോളും. മൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരം.
മൂന്ന് എൺപത്തയ്യായിരം റുപ്യ.
ഇത് റീപ്ലേസ് ഇല്ലല്ലോ?
ഒരു റീപ്ലേസ് ഇല്ല, ഗ്യാരണ്ടി.
ആ, എഴുപതിനായിരം ഓടിയിട്ടുണ്ട്.
എഴുപത്തെട്ടായിരം.
ആ, നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക കേട്ടോ. പിന്നെ നല്ല വൃത്തിയുണ്ട് വണ്ടി എന്തായാലും. അതുപോലെ തന്നെ റിറ്റ്സോ?
നല്ല ക്വാളിറ്റി വണ്ടി. ഇത് രണ്ടായിരത്തി പതിനാല് Z X I, Z X I petrol, second ownership.
പതിനാല് Z X I പെട്രോളാ അല്ലേ? നല്ല നല്ല വൃത്തിയുണ്ട് അല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടി. എൺപത്തി മൂന്നായിരം ഓടി, കറക്റ്റ് പ്രോപ്പർ സർവീസിലുള്ള വണ്ടി, ഒരു റീപ്ലേസും ഇല്ല, പക്ക.
ആ, സർവീസും ഉണ്ട്. അടിപൊളി. എന്താ വില?
ഇത് മൂന്ന് എൺപത്തഞ്ച്, മൂന്ന് എൺപത്തഞ്ച്.
മൂന്ന് എൺപത്തഞ്ച്. അതും നെഗോഷ്യബിൾ ആണ്.
അത് ചെറിയ മാറ്റം പറ്റി കൊടുക്കുക.
അതും സെഡ് എക്സ് I ആണ് കേട്ടോ, പെട്രോളാണ്, ഫുൾ ഓപ്ഷൻ അല്ലേ?
സെഡ് എക്സ് I ആണ്. അതെ അതെ.
ഇതോ?
ഇത് രണ്ടായിരത്തി പതിനാറ് ആസ്റ്റ ഓട്ടോമാറ്റിക്, ഓട്ടോമാറ്റിക് പെട്രോളിൽ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, അറുപത്താറായിരം കിലോമീറ്റർ ഓടി, പ്രോപ്പർ സർവീസ്, എ ടി.
പതിനാറ് ആസ്റ്റ ഓട്ടോമാറ്റിക് പെട്രോളാ അല്ലേ? ആ, എ ടി അല്ലേ? പതിനാറായതുകൊണ്ട് തന്നെ മോഡലും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്, പേടിക്കണ്ട, എടുത്ത് ഉപയോഗിക്കാം.
അതെ അതെ.
ഇത് നമുക്ക് എന്താ വില?
ഇത് റീപ്ലേസും കാര്യമൊന്നുമില്ല, പക്ക വണ്ടി, അറുപത്താറായിരം കിലോമീറ്റർ ഓടി, ജെന്യു സർവീസ്.
ആ,
ഇത് നമുക്ക് നാല് പത്തിന് കൊടുക്കാം.
നാല് ലക്ഷത്തി പത്തായിരം രൂപ.
പത്തായിരം. ഒരു മൂന്ന് തൊണ്ണൂറൊക്കെ ആവശ്യക്കാർക്ക് ലോണും ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ആ, ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ ലോൺ കിട്ടും. നാല് പത്ത് വണ്ടീൻ്റെ വില അല്ലേ?
കേട്ടോ, നാല് പത്ത്. അതെ അതെ,
എന്തായാലും കുറയ്ക്കാനുള്ള കുറച്ചും കൊടുക്കാം കേട്ടോ.
അത് കുറച്ച് കൊടുക്കാം.
ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് എൽ എക്സ് ഐ ഓപ്ഷണലാണ്, പെട്രോള്, രണ്ട് ഡോർ പവറിൻ്റെ വരും.
പതിനഞ്ച് എൽ എക്സ് ഓപ്ഷനിൽ രണ്ട് ഡോർ പവർ വിൻഡോ വരും അല്ലേ? എന്തെങ്കിലും അപാകത ഉണ്ടോ?
ഒരു അപാകത ഇല്ല.
ആ, എട്ട് ആറ്.
എൺപത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, എട്ട് ആറ്.
ഓക്കെ, എന്താ വില വരുന്നത്?
അതെ. ഇത് മൂന്ന് മുപ്പത്തഞ്ച്, രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി കേട്ടോ.
മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം. ഓഹോ ഹോ, പതിനഞ്ച് വണ്ടിക്ക് അല്ലേ?
മൂന്ന് ലക്ഷത്തി മുപ്പത്തി അതെ അതെ, മൂന്ന് മുപ്പത്തഞ്ച്, ഫുള്ള് ലോണും കയറും.
മൂ ആ, രണ്ട് ഡോർ പവർ വിൻഡോ ചെയ്താൽ വി എക്സ് ആയി.
അതെ അതെ,
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ. മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്ക് പതിനാറ് വണ്ടി എടുക്കാം.
മുപ്പത്തയ്യായിരം.
AL AMEEN USED CARS-ലേക്ക് ഏതൊക്കെ കിട്ടുള്ളൂ?
പതിനഞ്ച് വണ്ടി, പതിനഞ്ച് വണ്ടി, പതിനഞ്ച് വണ്ടി.
പതിനഞ്ചല്ലേ? സോറി. ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോട്ടോ. ഒരു റിറ്റ്സ് കൂടി കാണിച്ചു കൊടുത്താലോ?
അതെ അതെ.
ഇതേതാ മോഡല്?
ഇത് രണ്ടായിരത്തി പത്ത് ലാസ്റ്റ് വണ്ടിയാണ്, വി ഡി ഐ.
പത്ത് വി ഡി ആണ് അല്ലേ?
അതെ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, ഡീസലാണ്.
ഡീസലാണ്. പിന്നെ അപാകത ഉണ്ടോ?
അപാകതകളൊന്നുമില്ല, അപാകതകളൊന്നുമില്ല.
ആ, ഓടിയതോ?
ഓടിയത് ഒന്ന് എഴുപത് എൺപത്തെട്ട് ഓടി, ഓട്ടം അത്യാവശ്യം ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ടല്ലേ? അതൊന്നും നോക്കണ്ട, ചെറിയൊരു പൈസക്ക് അങ്ങ് തരും.
ആ, ചെറിയ പൈസ കൊടുക്കുക.
അതെ, എന്ത് വിലയുണ്ട്?
പുതിയ ഇൻഷുറൻസ് അടിച്ചിട്ട് ഒന്ന് അറുപത്തഞ്ചിന് കൊടുക്കുക, അറുപത്തഞ്ചിന് കൊടുക്കുക.
ഒന്ന് അറുപത്തഞ്ചിന് രണ്ടായിരത്തി പത്ത് വണ്ടി അല്ലേ?
പത്ത് ലാസ്റ്റ് കിട്ടോ, ഇത് ഡിസംബറിലാണ് പേപ്പർ വരിക.
ആ, അതെ അല്ലേ?
വി ഡി ഐ, ഒരു അപാകത ഒന്നുമില്ല, ഓട്ടം അത്യാവശ്യം ഓടിയുണ്ട്, പക്ക പക്ക.
അപാകത ഒന്നുമില്ലാത്ത ക്ലീൻ വണ്ടി. ആ, റണ്ണിങ് ഒക്കെ പക്കയല്ലേ? ഓക്കെ, നിങ്ങൾ നോക്കിക്കോളൂ. നമ്മൾ അല്ലമീൻ യൂസേഴ്സിലെ വണ്ടിയുണ്ട്.
അതെ.
അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു റിറ്റ്സ് കൂടി കാണിച്ചത്. ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനാറ് എൽ എക്സ് ഐ പെട്രോളാണ്, L X I petrol.
പതിനാറ് L X I petrol അല്ലേ?
അതെ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി? ഒരു പുത്തൻ കണ്ടീഷൻ തന്നെ വേണേൽ പറയാം.
അതെ അതെ.
ഇത് ഓടിയതോ?
ഓടിയത് അതർ സ്റ്റേറ്റ് നമ്പറായ വണ്ടിയാട്ടത്.
ഓ, നമ്പർ ആയതാ അല്ലേ?
ആ ഓ ആ വൃത്തിയാക്കി നമ്മൾ, ഞാൻ വൃത്തിയാക്കിയതാണ്, പോളിഷും കാര്യമൊക്കെ ചെയ്ത് പക്കാക്കി ചെയ്യുന്നുണ്ട്.
അപ്പം അത്യാവശ്യം പെയിൻറ്റിംഗ് ഒക്കെ ചെയ്ത് നല്ല വൃത്തിയാക്കിയതായിരിക്കും അല്ലേ? ആ ഹാ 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 ഓക്കെ, ബോഡി വൈസ് അടിപൊളിയാണ്, ഇൻറ്റീരിയറും മോശമൊന്നുമില്ല.
നല്ല പക്ക മെക്കാനിക്കലും ഫിറ്റാണ്.
ഓക്കെ, എന്തായാലും പതിനാറ് മോഡല്.
പതിനാറ് വണ്ടി, ഒരു ഗ്ലാസ് പോലും റീപ്ലേസും ഇല്ല.
അതെ അല്ലേ?
അതെ, എൽ എക്സ് ഐ ആണ്.
എൽ എക്സ് ഐ ആണ്. പവർ വിൻഡോ രണ്ടെണ്ണം ഉണ്ടോ?
ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല. എന്താ വില?
ഇത് നമുക്ക് രണ്ട് അറുപത്തഞ്ചാണ്, ചെറിയ മാറ്റം വരുത്തി കൊടുക്കുക.
ആ, കൊടുക്കാം.
ആവശ്യക്കാർക്ക് ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കുക, കംപ്ലൈൻറ്റ് വരില്ല.
ആ, മോശമില്ലാണ്ട് ഉപയോഗിക്കാൻ കൊള്ളാവുന്ന ഒരു വണ്ടി അല്ലേ?
അതെ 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 അതെ, അറുപത്തയ്യായിരം റുപ്യ.
രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയാണ്. നിങ്ങൾ മിസ് ചെയ്യണ്ട. നല്ല അടിപൊളി ഒരു ഇന്നോവ വാങ്ങിച്ചു കൊടുത്താലേക്കാ.
ഓ കാണിക്കാം,
അതായത് കൊടുക്കുന്ന പൈസക്കുള്ളൊരു മുതൽ അല്ലേ?
മുതലുണ്ട് മുതലുണ്ട്. അതെ, ഇത് രണ്ടായിരത്തി പതിനൊന്ന് ഇന്റർകൂളർ, ഇന്റർകൂളർ,
അതായത് ഇത് ഏതാ മോഡല്? പതിനൊന്ന് വണ്ടിയാ അല്ലേ? അതായത് ഇത് നോക്കണം നിങ്ങൾ, പുത്തൻ ടയറും അലോയ് വീല് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
പുത്തൻ ടയർ, അലൈവിയിൽ. അതെ അതെ.
ഇത് കിലോമീറ്റർ ഒക്കെയോ?
കിലോമീറ്റർ ഒന്ന് എഴുപത്തിരണ്ട് ഓടി, ഒന്ന് എഴുപത്തിരണ്ട്.
ആ, അതൊരു വലിയൊരു ഓട്ടമൊന്നും പറയാനില്ല അല്ലേ?
അതർ സ്റ്റേറ്റ് വണ്ടിയല്ലേ, കിലോ അത് ഉറപ്പിക്കാൻ പറ്റില്ല, അതർ സ്റ്റേറ്റാ.
അല്ല, അത് കിലോമീറ്റർ ജെനുവിനാ? പറ്റില്ല അല്ലേ?
അല്ലല്ല
ഓക്കെ, അപ്പോൾ കിലോമീറ്ററിൻ്റെ കാര്യത്തിൽ മാത്രം ജെനുവിനിറ്റി ഇല്ല, ബാക്കിയെല്ലാം വണ്ടി പക്കയാണ്.
അല്ല, വണ്ടി പക്ക പക്ക.
അതായത് കീ ഒക്കെ കണ്ടോ, ഇതിൻ്റെ സെപ്പറേറ്റ് കീ ഒക്കെ ചെയ്താണ് കേട്ടോ, നല്ല വൃത്തിയുണ്ട് കാണാൻ.
സെക്കൻഡ് ചാവി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, അതുപോലെ തന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ കാണിച്ചു തരാം. ഇൻറ്റീരിയർ ഇത് കംപ്ലീറ്റ് പെയിൻറ്റ് അടിച്ചാ ഒരു വേറൊരു ലുക്കാക്കിയിട്ടുണ്ട് അല്ലേ?
ആ പെയിൻറ്റ് ചെറിയ വർക്ക് എടുത്താ. അതെ അതെ.
സീറ്റ് കവറൊക്കെ നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്.
നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്.
അതുപോലെ തന്നെ ആൻഡ്രോയിഡ് ഉണ്ട്. ആ സ്റ്റിയറിംഗും കൂടി ഒരു പുതിയ മോഡൽ വെച്ച് അടിപൊളിയായി അല്ലേ?
അടിപൊളിയായി.
ഇതിപ്പോൾ പതിനൊന്ന് ഇന്റർ കൂളർ ആകുമ്പോൾ അടുത്ത കൊല്ലം പേപ്പർ വരും അല്ലേ?
പതിനൊന്ന് ഇന്റർകൂളർ. അടുത്ത കൊല്ലം പേപ്പർ, അടുത്ത കൊല്ലം എട്ടാം മാസം ഒമ്പതാം മാസത്തെ പേപ്പർ വരും.
ആ, രണ്ട് വർഷത്തിനടുത്ത് എന്തായാലും ഉണ്ടാവും.
അതെ അതെ അതെ.
എന്തെങ്കിലും അപാകതയുണ്ടോ?
അപാകത ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. ഫ്രണ്ട് ഗ്ലാസ് ഉണ്ട്, അപ്രോണോ കാര്യങ്ങളൊന്നും പോയിട്ടില്ല.
റീപ്ലേസ് ഉണ്ട് അല്ലേ? ആ, നല്ല പോളിഷൊക്കെ ചെയ്ത് നല്ല അടിപൊളി മുത്തു മുത്താക്കി വെച്ചിട്ടുണ്ട്.
അതെ അതെ.
ഇതിപ്പോൾ നമ്മളിപ്പോൾ കൊടുക്കുന്ന വില എന്താ?
ഇത് നാല് മുപ്പതിന് നമുക്ക് ലാസ്റ്റ് കൊടുക്കാം. നാല് ലക്ഷത്തി മുപ്പതിനായിരം.
നാല് മുപ്പത്. ശരിക്കും പതിനൊന്ന് വണ്ടിയൊക്കെ അത്യാവശ്യം ഒരു അഞ്ച് റുപ്യ റേഞ്ചൊക്കെ വരൂലേ മാർക്കറ്റുണ്ട്.
അഞ്ച് അഞ്ചേകാലൊക്കെ മാർക്കറ്റിലെ വണ്ടിയാണ്.
നാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾ ആലോചിക്കണം എന്താ ഇത്രയും ക്ലീൻ പീസ് വണ്ടി അല്ലേ?
മുപ്പതിനായിരം. ശ്രീരാമൻ്റെ ലോണൊക്കെ ഒരു നാല് രൂപ വരെ ലോണും കയറും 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 കയറും.
കയറും അല്ലേ? അപ്പോൾ നാല് രൂപ ലോണും കിട്ടും.
അതെ.
അടിപൊളി. ഒരു മുപ്പതിനായിരം രൂപയും കൊണ്ട് വന്നാൽ നിങ്ങൾക്ക് ഇതാ ഈ കിഴിലൻ സാധനം ഇറക്കി കൊണ്ടുപോകാം.
മുപ്പതിനായിരം തന്നെ. അതെ
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് ഇത്, നിങ്ങൾ മിസ് ചെയ്യണ്ട. ആർക്കെങ്കിലും വേണമെങ്കിൽ കോൺടാക്ട് ചെയ്തോ, അല്ലെങ്കിൽ യൂസേഴ്സിൽ വണ്ടി ഉണ്ട് കേട്ടോ.
അതെ
അപ്പോൾ എന്താ ഈ ഒരു നിലയിൽ കുറച്ച് ഇന്നോവയും കൂടി കിടക്കുന്നുണ്ട്. ഇതും കൂടി ഞാൻ അങ്ങ് പറഞ്ഞിട്ട് ഈ എപ്പിസോഡ് അങ്ങ് അവസാനിപ്പിക്കാം അല്ലേ?
അതെ അതെ അതെ.
ഇതിപ്പോൾ ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് കേരള വണ്ടി ജി ഫോർ.
പതിനൊന്ന് കേരള വണ്ടിയാ അല്ലേ?
ജി ഫോർ ആണ്.
ആ, നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി?
നല്ല വൃത്തിയുണ്ട്. അഡീഷണൽ അലേവിലും കാര്യമൊക്കെ ചെയ്ത വണ്ടിയാണ്.
ഇത് ഓട്ടം
ഓട്ടം രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം കിലോമീറ്റർ.
രണ്ടേ മുപ്പത്തഞ്ച് ഓടി.
മുപ്പത്തഞ്ച് ഓടിയുണ്ട്. അതെ.
ആ, കേരള വണ്ടി ആയതുകൊണ്ട് വേറെ അപാകതയൊന്നുമില്ലല്ലോ.
അപാകതയൊന്നുമില്ല. ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്, സർവീസ് ഹിസ്റ്ററി ഉണ്ട്.
റീപ്ലേസ് ഉണ്ടോ? ആ, ശരി. ഇപ്പോൾ കേരളയാണെങ്കിലും എവിടെയാണെങ്കിലും മെയിൻ ക്ലാസ് പോയാ അല്ലേ?
അതെ. ഗ്ലാസ് മാറേണ്ടി മാറൂലേ, കേരളത്തിലും ചില്ലല്ലേ.
ആ, വിലയോ?
വില നമുക്ക് ആറ് ഇരുപത്തഞ്ചിന് കൊടുക്കാം.
ആറ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ.
ഇരുപത്തയ്യായിരം. അതെ.
അതായത് പ്രൈസ് കുറയൂലേ?
രണ്ടായിരത്തി പതിനൊന്ന്. ആ ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
ആ, അതെ അല്ലേ?
ആറിനാണ് നമ്മൾ എൻക്വയറി ചെയ്യണത്.
അത് നിങ്ങളൊരു കാര്യം ആലോചിക്കണം, പതിനൊന്ന് വണ്ടി ഈ ക്വാളിറ്റിയുള്ള വണ്ടിക്ക് ആറ് ഇരുപത്തഞ്ച് കേരള വണ്ടി.
ആറ് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് കേരള വണ്ടി.
അതാ ഈ കിടക്കുന്ന സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതേപോലെ തന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടല്ലേ നമ്മൾ ആ വണ്ടികളുടെയൊക്കെ വില കുറഞ്ഞത്.
അതെ കാണിച്ചു. പതിനൊന്നൊക്കെ ഉണ്ട് വിലക്ക് വില പറഞ്ഞത്.
ഓക്കെ, ഇത് ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി എട്ട് വി ആണ്, ഒറിജിനൽ കേരള. ഇരുപത്തെട്ട് വരെ പേപ്പർ ഉണ്ടാവും.
ആ, ഒറിജിനൽ കേരള വി അല്ലേ?
വി ആണ്. അതെ.
എട്ട് എട്ട് എന്ന് പറയുമ്പോൾ ഇപ്പോൾ പേപ്പർ പക്കയല്ലേ?
എട്ട്. ആ ഇരുപത്തെട്ട് വരെ പേപ്പർ Up to.
ഉണ്ട്. ആ, അപാകത എന്തെങ്കിലും ഉണ്ടോ?
അപാകതകൾ ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ട്. ചെറുതായിട്ട് ഇന്ത്യയിലും കാര്യമൊക്കെ ഒന്ന് വൃത്തിയാക്കേണ്ട വണ്ടി.
ആ, അത് എന്തായാലും രണ്ടിനും പുറത്ത് ഓടിയിട്ടുണ്ടാവും അല്ലേ?
ആ അതെ അതെ.
വിലയോ?
വില നമുക്ക് മൂന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം. മൂന്ന് ലക്ഷത്തി എൺപത്തഞ്ച്.
മൂന്ന് എൺപത്തഞ്ച്
രണ്ടായിരത്തി എട്ട് ഒറിജിനൽ കേരള വി വണ്ടി.
വി വണ്ടി അല്ലേ?
വി വണ്ടി.
ഓക്കെ, മൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ കേരള വണ്ടി ആകുമ്പോഴാണ് ഈ വില വ്യത്യാസം വരുന്നത് അല്ലേ?
അതെ അതെ. രണ്ടരയൊക്കെ ഫിനാൻസും ചെയ്യാം ചെയ്യാം.
ചെയ്യാൻ പറ്റും. ഓക്കെ, അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് ഡബ്ല്യു എയ്റ്റ്.
പതിമൂന്ന് ഡബ്ല്യു പതിമൂന്നിലെ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ഡബ്ല്യു എയ്റ്റ്. അതെ അതെ.
വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ.
നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
അതെ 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 അതെ, അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. അതുപോലെ തന്നെ ഇന്റീരിയർ കംപ്ലീറ്റ് മാറ്റി ചെയ്തിട്ടുണ്ട്.
അതെ. അതൊക്കെ മാറ്റി ചെയ്തു.
നല്ല പൈസ മുടക്കിയിട്ടുണ്ട് അല്ലേ?
നല്ല പൈസ മുടക്കിയിട്ടുണ്ട്.
കാരണം ഇത്രയും ചെയ്തെടുക്കണമെങ്കിലേ വേറെ അപാകതകൾ എന്തെങ്കിലും ഉണ്ടോ?
ഒരു അപാകതയില്ല.
പതിമൂന്നിൽ ഇത് ഓടിയതോ?
പതിമൂന്ന് ഓടിയത് ഒരു ലക്ഷത്തി ഇരുപത്താറായിരം കിലോമീറ്റർ.
ആ, അപാകത ഒന്നും ഇല്ലാത്ത ക്ലീൻ വണ്ടി.
ഒരു അപാകതയില്ല, ഗ്യാരണ്ടി.
മെയിൻ ഗ്ലാസ് പോലും മാറിയിട്ടില്ല.
ഒന്നും മാറിയില്ല.
വിലയോ?
വില നമുക്കിത് അഞ്ച് ഇരുപതിന് കൊടുക്കാം. അഞ്ച് ഇരുപത്.
അഞ്ച് ഇരുപത്.
അതെ.
അത് ലേശം വില കൂടുതലാണ്, ആ ക്വാളിറ്റി ഉള്ളതുകൊണ്ടായിരിക്കും അല്ലേ?
ആ വണ്ടി ക്വാളിറ്റി ഉണ്ട്. അതെ, വണ്ടി നല്ല ക്വാളിറ്റി ഉണ്ട്.
അതെ അതെ. പതിമൂന്ന് വണ്ടിയൊക്കെ നമ്മൾ ശരിക്കും പതി പതിനാലൊക്കെ കാണിച്ചിട്ടുണ്ട് ഈ വിലയ്ക്ക്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ.
അതെ അതെ. ഈ വിലക്ക് പതിനഞ്ചും കാണിച്ചിട്ടുണ്ട് നമ്മൾ.
ആ, കാണിച്ചിട്ടുണ്ട്.
പതിനഞ്ചും ഈ വിലക്ക് കാണിച്ചിട്ടുണ്ട്. ആ വണ്ടിൻ്റെ മാറ്റത്തിനനുസരിച്ച്
അതെ അതെ അതെ. ക്വാളിറ്റി ഉള്ളതിനാകുമ്പോൾ ചെറിയ മാറ്റം വരും അല്ലേ?
ചെറിയ മാറ്റം വരും. അതെ.
അത് കുറച്ച് കൊടുക്കൂലേ?
കുറച്ച് കൊടുക്കാം, ആൾ വന്നോട്ടെ, മാക്സിമം ചെയ്ത് കൊടുക്കാം.
വന്നോട്ടെ അല്ലേ? ഓക്കെ, പതിമൂന്ന് വണ്ടി അഞ്ച് ഇരുപത്.
അഞ്ച് ഇരുപത്.
ഇനി ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് ഇന്റർകൂളർ ജി ഫോർ.
പന്ത്രണ്ട് ഇന്റർകൂളറാ അല്ലേ?
ആ ജി ഫോർ ആണ്.
ആ, കേരള വണ്ടിയാ? റീ ഓട്ടം
അല്ല, നമ്പറായതാ ഫ്രീ വണ്ടി. ഓട്ടം ഒന്ന് അൻപത്താറ്.
ഒന്ന് അഞ്ച് ആറ്.
ഒന്ന് അഞ്ച് ആറ്.
ആ, വിലയോ?
വില നമുക്ക് ആറ് പത്തിന് കൊടുക്കാം. ആറ് ലക്ഷത്തി പത്തായിരം.
ആറ് പത്തിന്. പേപ്പറൊക്കെ പക്കയല്ലേ?
പേക്കർ ഇരുപത്തേഴ് രണ്ട് ഇൻഷുറൻസ് ഫുൾ കവർ പുതിയ എടുത്താണ്.
ആ അതെ അല്ലേ?
അതെ, ഒന്നും ആലോചിക്കണം, നല്ല പക്ക വണ്ടിയാണ്.
അപ്പോൾ ഒന്നും ആലോചിക്കണ്ട, കൊണ്ടേ ഓടിച്ചായി. ഓക്കെ, ക്രിസ്റ്റയോ?
ക്രിസ്റ്റ ഓഫർ പ്രൈസാണ്.
ആ പതിനെട്ട് പത്തൊമ്പത് ഓട്ടോമാറ്റിക്കാ?
രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത്. ഓട്ടോമാറ്റിക് അല്ല, വി ആണ്.
ആ ഓ Kerala വണ്ടിയല്ലേ?
Original Kerala company service, original Kerala.
പതിനെട്ട് പത്തൊമ്പത് ഉണ്ട്.
പതിനെട്ട് പത്തൊമ്പത്. വണ്ടീൻ്റെ സൗണ്ട് ഉണ്ടെങ്കിൽ ഓടിയത് രണ്ട് മുപ്പത്തൊമ്പത് ഓടി.
ഓടിയത് എത്രയാ?
പ്രോപ്പർ കമ്പനി സർവീസ് ഉണ്ട്.
രണ്ട് മുപ്പത്തൊമ്പത് അല്ലേ?
അതെ അതെ, രണ്ട് ദിവസം ഓടിക്കണം.
അത്യാവശ്യം ഓടിയിട്ടുണ്ട്.
പിന്നെ അവനെ സംബന്ധിച്ചിടത്തോളം ഓട്ടല്ല, കറക്റ്റ് ഹിസ്റ്ററി കൊടുക്കാം.
കറക്റ്റ് ഹിസ്റ്ററി കറക്റ്റ് ഹിസ്റ്ററി കൊടുത്തൂടെ?
പത്ത് പത്തിൽ സർവീസ് ഉണ്ട്.
എന്താ വില?
ഇത് നമുക്ക് പതിനാറര റുപ്യ കൊടുക്കാം. പതിനാറര അൻപതിനായിരം.
പതിനാറ് ലക്ഷത്തി അമ്പതിനായിരം രൂപ. ഓക്കെ, വി വി ഓപ്ഷൻ ആണ് കേട്ടോ.
വി ആണ്, കേരള വണ്ടിയാണ്, സിംഗിൾ ഓണറാണ്, കറക്റ്റ് പ്രോപ്പർ സർവീസ് ഉണ്ട്.
ആ സർവീസും ഉണ്ട്.
അതെ,
പതിനാറര ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ.
കുറേ ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം ആവശ്യക്കാർക്ക് കേട്ടോ.
അതുപോലെ തന്നെ എന്താ ഇതാണെങ്കിലോ?
ഇത് ഇതാണെങ്കിൽ രണ്ടായിരത്തി പത്ത് പതിനെട്ട് സോറി പതിനേഴ് പതിനേഴ് സെഡാണ്, സെഡ് ഓട്ടോമാറ്റിക്.
പതിനേഴ് പതിനേഴ് സെഡ് ഓട്ടോമാറ്റിക് അല്ലേ?
ഒന്ന് എൺപത്തേഴ് ഓടി.
ആ ഇത് കിലോമീറ്റർ എത്ര പറഞ്ഞാ?
കിലോ ഒന്ന് എൺപത്തേഴ് എൺപത്തേഴ് എട്ട് ഏഴ്.
ആ റീ ആണോ?
അല്ല, ഒറിജിനൽ കേരള, സെക്കൻഡ് ഓണർഷിപ്പ്.
അതെ അല്ലേ? വണ്ടി അത്യാവശ്യം നല്ല നീറ്റാ അല്ലേ?
അതെ, നല്ല ക്വാളിറ്റി വണ്ടി.
അലവിലും കാര്യങ്ങളൊക്കെ വരും. അതായത് ഏറ്റവും ടോപ്പ് വണ്ടി എന്ന് പറഞ്ഞാൽ പിന്നെ ഇതിന് മേലെ വേറൊരു ഓപ്ഷൻ ഇല്ല.
അതെ, പറഞ്ഞില്ല. അതെ അതെ,
അതും ഓട്ടോമാറ്റിക് അല്ലേ?
അത് ഓട്ടോമാറ്റിക്.
വിലയോ?
വില നമുക്ക് ഇരുപത് സംതിങ്ങിന് കൊടുക്കാം, ഇരുപത് റുപ്യ കൊടുക്കാം.
ആ മോഡൽ ഏതാ പറഞ്ഞാൽ പതിനേഴ് പതിനേഴ് അല്ലേ?
രണ്ടായിരത്തി പതിനേഴ് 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 ഓട്ടോമാറ്റിക്.
ഓക്കെ, പതിനേഴ് ഓട്ടോമാറ്റിക് ആണ്, ഇരുപത് സംതിങ് വരും.
അതെ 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 അതെ,
അത് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി അല്ലേ? അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി ലാസ്റ്റ് വണ്ടി ഒരു സ്കോർപ്പിയോ ആണ്, പക്ഷേ ഒരു ആവറേജ് കണ്ടീഷൻ അല്ലേ?
ലാസ്റ്റ് വണ്ടി. ആ രണ്ടായിരത്തി എട്ട് മൊഹോക്ക്, എട്ടാണ് മൊഹോക്കാണ്, വി എൽ എക്സ്, അന്നത്തെ ടോപ്പ് എൻഡ്, അലേവിലടക്കം വരും.
എട്ടാണ്. ആ അതെ അല്ലേ? ഞാൻ പറഞ്ഞല്ലോ ഒരു ടോപ്പ് കണ്ടീഷൻ എന്ന് പറയാൻ പറ്റില്ല, ആവറേജ് ആണ്.
ആ അതാ ആവറേജ് വണ്ടി.
എന്ത് വില ഉണ്ട്?
ഇത് നമുക്ക് രണ്ട് ഇരുപതിന് കൊടുക്കാം, രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം.
രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ. ആ രണ്ട് ഇരുപതിൻ്റെ തന്നെ നോക്കിക്കോളൂ.
രണ്ടായിരത്തി എട്ട്.
നിങ്ങളൊന്ന് വന്ന് നോക്കിയിട്ട് ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക കേട്ടോ.
അതെ
അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ AL AMEEN USED CARS-ലെ വണ്ടികളുടെ ഡീറ്റെയിൽസ്? അടിപൊളിയല്ലേ? നമ്മളിപ്പോൾ എപ്പോഴും കാണിക്കുന്ന പോലെ തന്നെ അല്ലേ?
അതെ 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 അതെ
എപ്പോഴും ഈ ഒരു ബഡ്ജറ്റ് വണ്ടികളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഉണ്ടാവുക.
അതെ
അതായത് വളരെ ലോ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന വണ്ടികളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കാണിക്കാറുള്ളത്.
കാണിക്കല്
ഓൾമോസ്റ്റ് ഒരു വീഡിയോ വന്നാൽ തന്നെ മിക്കവാറും വണ്ടി സെയിലായി പോകും അല്ലേ?
ഏകദേശം വണ്ടികളൊക്കെ പോയാലും. അതെ അതെ,
പിന്നെ മാക്സിമം ലോണും എല്ലാം ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം.
ആ
നമുക്ക് പാഷൻ ഫുൾ വരും. സംഭവം വരുന്നത് എന്താ പറയുക, വണ്ടിക്ക് എൻക്വയറി ഇഷ്ടം പോലെ വരും.
ആ അതെ.
അതേമാതിരി ആൾക്കാർ അഡ്വാൻസ് അയച്ചു തരും.
ആ
ലോണിൻ്റെ പ്രൊസീജിയറിലാണ് മിക്കവാറും കേസുകൾ പാളിപ്പോവുക. അപ്പോൾ ഈ ഇതിലെന്ത് ചെയ്യുക, ഈ ലിങ്കിൽ നിങ്ങൾ എക്സിക്യൂട്ടീവ് നമ്പർ കൂടി കൊടുത്തോളൂ.
പൊട്ടിപ്പോന്നാ. ആ
എന്നാലും ആവശ്യക്കാരിൽ ബന്ധപ്പെട്ടിട്ട് എന്തൊക്കെ പേപ്പർ വേണ്ടി നമുക്ക് അയച്ചെന്നാലും മറന്നു പോകും.
ഓ ഓ ആ ആ മറന്നു പോകും.
ഒരു അറുപത് നൂറ് മെസ്സേജ് ഉണ്ടാവും, അപ്പോൾ അത് കാണാൻ കഴിയില്ല.
അതെ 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 അതെ. ഓക്കെ, എന്തായാലും ഈ ലോണിൻ്റെ സംഭവത്തിന് എന്താവശ്യത്തിനും വേണ്ടിയിട്ട് നമ്മൾ വേറെയും കുറേ നമ്പറുകൾ വെച്ചിട്ടുണ്ട് അല്ലേ?
അതെ, ഒരു എക്സിക്യൂട്ടീവ് നമ്പർ കൊടുക്കാം, ലോൺ എക്സിക്യൂട്ടീവിൻ്റെ.
ആ അതല്ല സെപ്പറേറ്റ് വേണമെങ്കിൽ ഞാൻ വേറെയും വെച്ച് കൊടുക്കാം അല്ലേ?
അതെ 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 അതെ
ഇപ്പോൾ തിരക്കാക്കണ്ട, എല്ലാവരും വിളിച്ചോട്ടെ. അപ്പോൾ ലോണിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് ഇങ്ങ് പോരാ. മലപ്പുറം ജില്ലയിൽ കാക്കഞ്ചേരി അല്ലേ?
കാക്കഞ്ചേരി. അതെ,
എയർപോർട്ടിലേക്കൊക്കെ പോകുന്ന വഴിക്കാണ്. അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ, നമ്പറൊക്കെ വെച്ചിട്ടുണ്ട്. എന്നാൽ പിന്നെ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
വയനാട്.
അടുത്തൊരു കിടിലൻ വീഡിയോ വീണ്ടും കാണാം.